പിണറായി വിജയന്റെ മാസപ്പടി ആരാണ് നിയമസഭയിൽ മുക്കിയത്? വി ഡി സതീശൻ. നിയമസഭ ചർച്ച ചെയ്തില്ല. പിണറായി വിജയൻ പറഞ്ഞു, ഏത് അന്വേഷണം വന്നാലും നേരിടാം, എസ് എഫ് ഐ ഒ അന്വേഷണം വരുമെന്ന് പറഞ്ഞു. മൂപ്പർ വിചാരിച്ച് എസ് എഫ് ഐ അന്വേഷണമാണ് വരാൻ പോകുന്നത്, ഏത് അന്വേഷണം ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. എസ് എഫ് ഐ ഒ അന്വേഷണം വന്നാൽ പിണറായി വിജയൻ, നരേന്ദ്രമോദി സർക്കാർ ഈ രാജ്യത്ത് ഒരു അഴിമതിക്കാരെയും വെറുതെ വിടാൻ പോകുന്നില്ല. കാരണം മോദി പറഞ്ഞത് തിന്നുകയുമില്ല, തീറ്റിക്കുകയുമില്ല. കള്ളത്തരവും മാസപ്പടിയും കൊള്ളയും അഴിമതിയും നടത്തി അധികാരത്തിന്റെ ബലത്തിൽ കടിച്ചു തൂങ്ങാനാണെങ്കിൽ അതിനി കേരളത്തിൽ നടപ്പില്ല എന്ന് പറയാനാണ് കേരള പദയാത്ര പ്രിയപ്പെട്ടവരെ കേരളം മുഴുവൻ നടക്കുന്നത്. കേരള പദയാത്ര അഴിമതിക്കെതിരെയുള്ള പോരാട്ടമാണ്. കേരള പദയാത്ര വികസനത്തിന് വേണ്ടിയുള്ള ശരിയായ പ്രക്ഷോഭമാണ്. ഈ രണ്ട് മുന്നണികളെയും താഴെയിറക്കി അവരുടെ കയ്യിൽ നിന്ന് കേരളത്തിലെ ജനങ്ങളെ മോചിപ്പിക്കാനുള്ള മോചനയാത്രയാണ് കേരള പദയാത്ര.